വിചിത്രവും അത്യപൂർവവുമായൊരു വസ്തുവിനെ സൗരയൂഥത്തിൽ കണ്ടെത്തിയതിന്റെ ത്രില്ലിലാണ് ശാസ്ത്രജ്ഞർ. ഒരു ചെറു നഗരത്തോളം വലിപ്പമുള്ള വസ്തുവാണ് സൗരയൂഥത്തിനു പുറത്തുള്ള ഏതോ നക്ഷത്രസമൂഹത്തിൽ നിന്നാണ് പാഞ്ഞുവരുന്നത്. പക്ഷേ ഉൽക്കയാണെന്ന് ഉറപ്പിച്ചു പറയാനും കഴിയുന്നില്ല. ഇനിയിപ്പോൾ വരുന്നത് അന്യഗ്രഹ ജീവികളുടെ പേടകമാണോ എന്നുപോലും ചിലർ സംശയിക്കുന്നുണ്ട്. തേർട്ടിവൺ അറ്റ്ലസ് എന്നാണ് വസ്തുവിന് നൽകിയിരിക്കുന്ന പേര്. ജൂലൈ ഒന്നിന് ചിലിയിലെ ഗവേഷകരാണ് ആദ്യമായി അറ്റ്ലസിനെ കണ്ടെത്തിയത്. പത്ത് മുതൽ ഇരുപത് കിലോമീറ്റർ വരെയാണ് ഇതിന്റെ വീതി. മാൻഹാട്ടൻ നഗരത്തെക്കാൾ കൂടുതൽ വലുപ്പം. ബഹിരാകാശത്തു കൂടി മണിക്കൂറിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം മൈൽ വേഗത്തിൽ, അതായത് സെക്കൻഡിൽ അറുപത് കിലോമീറ്റർ വേഗത്തിലാണ് ഇത് സഞ്ചരിക്കുന്നത്. അടുത്ത കുറച്ചു മാസങ്ങൾക്കിടയിൽ വ്യാഴം, ചൊവ്വ, ശുക്രൻ എന്നിവയെ കടന്ന് സൂര്യനു പുറകിൽ മറയും. പാഞ്ഞുവരുന്നത് വെറുമൊരു പാറക്കഷ്ണം അല്ലെന്ന് സമർത്ഥിക്കുന്നൊരു പ്രബന്ധം ജൂലൈ പതിനാറിന് പുറത്തുവന്നിരുന്നു. ഹാർവാർഡ് അസ്ട്രോഫിസിസിസ്റ്റ് ആവി ലോയ്ബിന്റേതാണ് ഈ പഠനം. അന്യഗ്രഹജീവികളുടെ ബഹിരാകാശ പേടകം ആയിരിക്കാം എന്നാണിവർ സംശയിക്കുന്നത്. എന്നാൽ അന്യഗ്രഹ ജീവികളാണെന്ന് ഇവർ ഉറപ്പിച്ചു പറയുന്നുമില്ല, സാധ്യത മാത്രമാണ് മുന്നോട്ടു വയ്ക്കുന്നത്. ശുക്രൻ, ചൊവ്വ, വ്യാഴം എന്നീ പ്രധാന ഗ്രഹങ്ങളെ കടന്നാണ് അറ്റ്ലസ് പോകുന്നത്. ഇത്തരമൊരു പാത മുൻകൂട്ടി ആസൂത്രണം ചെയ്യാതെ സംഭവിക്കാൻ വളരെ സാധ്യത കുറവാണെന്ന് ലോയ്ബ് പറയുന്നു. സൂര്യനു പിന്നിൽ മറഞ്ഞാൽ പിന്നെ ഭൂമിയിൽ നിന്ന് അറ്റ്ലസിനെ കാണാൻ സാധിക്കില്ല. ഇനിയിപ്പോൾ അറ്റ്ലസിനെ പിന്തുടർന്നു പോകാമെന്ന് കരുതിയാൽ നാം നിർമ്മിച്ചിരിക്കുന്ന ഏറ്റവും വേഗമേറിയ റോക്കറ്റുകൾക്ക് പോലും അറ്റ്ലസിന്റെ വേഗത്തിന്റെ പാതി വേഗത്തിൽ പോലും സഞ്ചരിക്കാൻ സാധിക്കുകയുമില്ല.